Smart PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 19-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ ആശുപത്രികൾക്കും രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും സുരക്ഷ ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം. സംസ്ഥാനത്തെ ആശുപത്രികൾക്കും രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും സുരക്ഷ ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണ് കേട്ടോ. ഇനി എന്താണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സുരക്ഷ ഉറപ്പാക്കാൻ മുൻകൂട്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങള്, അതിക്രമമുണ്ടായാൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിക്രമങ്ങള്, റിപ്പോർട്ടിംഗ്, തുടർ പ്രവർത്തനങ്ങൾ എന്നിവ വിശദമായി പ്രതിപാദിക്കുന്നതാണ് ഈ കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സംസ്ഥാനത്തെ ആശുപത്രികൾക്കും രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും സുരക്ഷ ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. എന്താണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സുരക്ഷ ഉറപ്പാക്കാൻ മുൻകൂട്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അതിക്രമമുണ്ടായാൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ, റിപ്പോർട്ടിംഗ്, തുടർ പ്രവർത്തനങ്ങൾ എന്നിവ വിശദമായി പ്രതിപാദിക്കുന്നതാണ് എന്ത്? Code grey protocol. അടുത്ത രണ്ടാമത്തെ ചോദ്യം, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആരാണ്? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ആരാണ്? ശ്രീകുമാർ കെ നായരാണ് കേട്ടോ. അപ്പോൾ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ശ്രീകുമാർ കെ നായരാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ MD കൂടി പഠിച്ചിരിക്കണം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ MD ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ഷെൻഹുവ 15 ആണ്. ഷെൻഹുവ 15 ആണ് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പൽ. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താൻ കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ. ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താൻ കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? VK Paul. അപ്പോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താൻ കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാനാണ് ആര്? VK Paul. അർഹരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെയുള്ള ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. അപ്പോൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താൻ കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാനാണ് ആര്? VK Paul.
നാലാമത്തെ ചോദ്യം ഒരു പുരസ്കാരമാണ്. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ്. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയാണ് കേട്ടോ. സമ്മാനത്തുക ചോദിച്ചു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയാണ്. 2022 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സേതു ആണ്. അപ്പോൾ 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയയാണ്. സമ്മാനത്തുക നമ്മൾ പറഞ്ഞു എത്രയാണ്? 3 ലക്ഷം രൂപയാണ്. 2022 പുരസ്കാര ജേതാവ് ആരായിരുന്നു? സേതു. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023 ലഭിച്ച വ്യക്തി ആർക്കാണ്? 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. നമുക്കറിയാം പ്രഭാവർമ്മ എന്താണ്? മലയാളിയാണ്. ഓക്കെ, അപ്പൊ കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? രൗദ്ര സാത്വികം. കൃതി ഏതാണ്? രൗദ്ര സാത്വികം. അപ്പൊ 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? രൗദ്ര സാത്വികം. നമുക്കറിയാം കെ കെ ബിർള ഫൗണ്ടേഷനാണ് സരസ്വതി സമ്മാൻ എന്ത് ചെയ്യുന്നത്? ഏർപ്പെടുത്തിയിട്ടുള്ളത്. സമ്മാനത്തുക ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 15 ലക്ഷം രൂപയാണ്. 32ാമത് പുരസ്കാരം, അതായത് 2022 32ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് ആരാണ്? ശിവശങ്കരിയാണ്. കൃതി സൂര്യവംശം. കൃതി ഏതാണ്? സൂര്യവംശമാണ്. 31ാമത്, അതായത് 2021 പുരസ്കാരം നേടിയത് ആരാണ്? രാംദരശ മിശ്രയാണ്. കൃതി ചോദിച്ചു കഴിഞ്ഞാൽ മേം തോ യഹാഹു. മേം തോ യഹാഹു എന്ന കൃതിക്കാണ് 2021 രാംദരശ മിശ്രയ്ക്ക് എന്ത് ചെയ്തത്? സരസ്വതി സമ്മാൻ പുരസ്കാരം കിട്ടിയത്. അപ്പൊ നമ്മള് 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവിനെ പറഞ്ഞു ആരാണ്? പ്രഭാവർമ്മയാണ്. 32ാമത് ശിവശങ്കരിയാണ്. 31ാമത് ആരാണ്? രാംദരശ മിശ്രയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു പ്രഭാവർമ്മ മലയാളിയാണ് അല്ലേ? അപ്പൊ സരസ്വതി സമ്മാനം ലഭിച്ചിട്ടുള്ള മറ്റ് മലയാളികളെ കൂടി നമുക്കൊന്ന് നോക്കാം. ആദ്യം കിട്ടിയത് ബാലാമണി അമ്മയ്ക്കാണ് 1995. രണ്ടാമത് കെ അയ്യപ്പ പണിക്കർ 2005. മൂന്നാമത് ലഭിച്ചത് സുഗതകുമാരിക്കാണ് 2012. അപ്പൊ 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023 നേടിയത് ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ മലയാളിയാണ്. കൃതി നമ്മൾ പറഞ്ഞു ഏതാണ്? രൗദ്ര സാത്വികം. അടുത്ത ചോദ്യം, നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം ഏതാണ്? നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം ഏതാണ്? ഏതാണ്? പൊഖാറ. ഏതാണ്? പൊഖാറയാണ് നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം. അപ്പോൾ നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പൊഖാറയാണ്. എന്റെ കൂടെ നമ്മൾ നേപ്പാളിന്റെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും കൂടി പഠിച്ചിരിക്കണം. നേപ്പാൾ പ്രധാനമന്ത്രി ആരാണ്? പുഷ്പകമൽ ദഹലാണ്. പുഷ്പകമൽ ദഹലാണ് നേപ്പാളിന്റെ പ്രധാനമന്ത്രി. പ്രസിഡന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്?
രാംചന്ദ്ര പൗഡൽ. രാംചന്ദ്ര പൗഡലാണ് പ്രസിഡന്റ്. പ്രധാനമന്ത്രി ആരാണ്? പുഷ്പകമൽ ദഹൽ. അപ്പോൾ നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പൊഖാറയാണ്. ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ ആരാണ്? അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ ആരാണ്? ആരാണ്? തമിഴിസൈ സൗന്ദരരാജൻ. അപ്പോൾ അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ ആരാണ്? തമിഴിസൈ സൗന്ദരരാജനാണ്. നമുക്കറിയാം, പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ പദവിയും ആർക്കുള്ളതായിരുന്നു? തമിഴിസൈ സൗന്ദരരാജനായിരുന്നു. ആ പദവി എന്ത് ചെയ്തിട്ടുണ്ട്? ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ ആരാണ്? തമിഴിസൈ സൗന്ദരരാജനാണ്. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ പദവിയും ഒഴിഞ്ഞിട്ടുണ്ട്. അടുത്ത എട്ടാമത്തെ ചോദ്യം, അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച സംരംഭത്തിന്റെ പേര്. അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച സംരംഭത്തിന്റെ പേര് എന്താണ്? Vocal for local. അപ്പോൾ വോക്കൽ ഫോർ ലോക്കൽ എന്ന പദ്ധതി ആരംഭിച്ചത് ആരാണ്? നീതി ആയോഗാണ്. എന്തായിരുന്നു ലക്ഷ്യം? അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച സംരംഭമാണെന്ത്? Vocal for local. ഒൻപതാമത്തെ ചോദ്യം, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പേര്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ പേര് എന്താണ്? ഇതുവരെ. അപ്പോ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമാണ് ഏത്? ഇതുവരെ. സംവിധാനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനിൽ തോമസ് ആണ്. ആരാണ്? അനിൽ തോമസ് ആണ് ഇതുവരെ എന്ന് പറയുന്ന ചിത്രം എന്ത് ചെയ്തിട്ടുള്ളത്? സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇതുവരെ. പത്താമത്തെ ചോദ്യം നോക്കാം. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2024 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2024 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആയുധ വിതരണം നടത്തുന്നത് റഷ്യയാണ് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2024 റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആയുധ വിതരണം നടത്തുന്നത് ആരാണ്? റഷ്യയാണ്. അടുത്ത 11-ാമത് ചോദ്യം, ഏഴാമത് കാക്കനാടൻ പുരസ്കാര ജേതാവ് ആരാണ്? ഏഴാമത് കാക്കനാടൻ പുരസ്കാര ജേതാവ് ആരാണ്? വിജി തമ്പി. ആരാണ്? വിജി തമ്പിയാണ് ഏഴാമത് കാക്കനാടൻ പുരസ്കാര ജേതാവ്.
ഇതം പാരമിതം എന്ന നോവലിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അപ്പോ ഏഴാമത് കാക്കനാടൻ പുരസ്കാര ജേതാവ് ആരാണ്? വിജയ് തമ്പിയാണ്. ഇതം പാരമിതം എന്ന നോവലിനാണ് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുള്ളത്? പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ പഠിച്ച കറണ്ട് അഫേഴ്സ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ച ചോദ്യം എന്തായിരുന്നു? സംസ്ഥാനത്തെ ആശുപത്രികൾക്കും രോഗികൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും സുരക്ഷ ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം പറഞ്ഞു. ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അപ്പൊ നമ്മൾ എന്താണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞു. എന്താണ് കോഡ് ഗ്രേ പ്രോട്ടോകോള്? സുരക്ഷ ഉറപ്പാക്കാൻ മുൻകൂട്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അതിക്രമമുണ്ടായാൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ, റിപ്പോർട്ടിംഗ്, തുടർ പ്രവർത്തനങ്ങൾ എന്നിവ വിശദമായി പ്രതിപാദിക്കുന്നതാണ് കോഡ് ഗ്രേ പ്രോട്ടോകോള്. അപ്പോൾ ഈ കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് ഏത്? കേരളം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? ആരാണ്? ശ്രീകുമാർ കെ നായരാണ്. അപ്പൊ നമ്മൾ MD ആരാണെന്ന് പറഞ്ഞു. MD ആരാണ്? ദിവ്യ എസ് അയ്യരാണ്. അതുപോലെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലിന്റെ പേര് കൂടി പറഞ്ഞു. ഏതാണ്? ഷെൻഹുവ 15 ആണ്. മൂന്നാമത്തെ ചോദ്യം, ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് അവലോകനം നടത്താൻ കേന്ദ്രം നിയമിച്ച കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? VK പോളാണ്. അർഹരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെയുള്ള ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. നാലാമത്തെ ചോദ്യം, 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയയാണ്. സമ്മാനത്തുക നമ്മൾ പറഞ്ഞു 3 ലക്ഷം രൂപയാണ്. 2022 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവിനെയും നമ്മൾ പറഞ്ഞു ആരാണ്? സേതു ആണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023 അർഹനായത് ആരാണ്? ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ നമുക്കറിയാം മലയാളിയാണ്. നമ്മുടെ കൃതി പറഞ്ഞു. കൃതി ഏതാണ്? രൗദ്രസാത്വികം. അപ്പോ പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികം എന്ന് പറയുന്ന കൃതിക്കാണ് 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. KK Birla ഫൗണ്ടേഷനാണ് സരസ്വതി സമ്മാനം ഏർപ്പെടുത്തുന്നത്. സമ്മാനത്തുക നമ്മൾ പറഞ്ഞു 15 ലക്ഷം രൂപയാണ്. 2022 32ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം നേടിയത് ശിവശങ്കരിയാണ്. കൃതി സൂര്യവംശം. 2021 31ാമത് പുരസ്കാരം ജേതാവ് ആരാണ്? രാംദരശ് മിശ്രയാണ്. കൃതി ഏതാണ്? മേം തോ യഹാ ഹൂം. പിന്നെ നമ്മൾ പറഞ്ഞു സരസ്വതി സമ്മാനം ലഭിച്ച മറ്റു മലയാളികൾ ആരൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. K Balamaniamma 1995, K Ayyappa Panicker 2005, Sugathakumari 2012. ഇവരൊക്കെയാണ് സരസ്വതി സമ്മാനം ലഭിച്ച മറ്റു മലയാളികൾ. അടുത്ത ആറാമത്തെ ചോദ്യം, നേപ്പാളിന്റെ ഔദ്യോഗിക ടൂറിസം തലസ്ഥാനം ഏതാണ്? പൊഖാറയാണ്. കൂട്ടത്തിൽ നമ്മൾ നേപ്പാളിന്റെ പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞു. ആരാണ്? പുഷ്പകമൽ ദഹാലാണ്. പ്രസിഡന്റ് പറഞ്ഞു ആരാണ്? രാംചന്ദ്ര പൗഡൽ. അടുത്തിടെ രാജിവെച്ച തെലങ്കാന ഗവർണർ ആരാണ്? തമിഴിസൈ സൗന്ദരരാജൻ. പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ പദവിയും ഒഴിഞ്ഞു.
അടിസ്ഥാന സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നീതി ആയോഗ് അടുത്തിടെ ആരംഭിച്ച സംരംഭത്തിന്റെ പേരെന്താണ്? Vocal for local. Brahmapuram മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇതുവരെ എന്നാണ്. സംവിധാനം അനിൽ തോമസ്. അപ്പോൾ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചിത്രമാണ് ഇതുവരെ. സംവിധാനം ചെയ്തതാരാണ്? അനിൽ തോമസ്. അടുത്ത ചോദ്യം, സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2024-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധ ഇറക്കുമതിയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആയുധ വിതരണം നടത്തുന്നത് ആരാണ്? റഷ്യ ആണെന്ന് നമ്മൾ പറഞ്ഞു. അവസാനത്തെ ചോദ്യം, ഏഴാമത് കാക്കനാടൻ പുരസ്കാര ജേതാവ് ആരാണ്? വിജി തമ്പിയാണ്. ഇദം പാരമിതം എന്ന നോവലിനാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുള്ളത്? പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CA സെഷനിൽ വീണ്ടും കാണാം.